കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ 4 മണിക്ക് മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ശ്രീകോവിൽ നട തുറന്നു. ആ നെയ്വിളക്കുകളെല്ലാം നിറഞ്ഞ് കത്തുന്നുണ്ട്. അതിൻ്റെ ശോഭയിൽ അതാ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ പുഞ്ചിരി തൂകി നിൽക്കണത് നമുക്ക് കാണാം. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും 2 സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. കയ്യിൻ്റെ ചുമലിൽ 2 ചുമലിലും ഓരോ സ്വർണ്ണത്തിലകങ്ങൾ വെച്ചിട്ടുണ്ട്. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു പച്ചപ്പട്ടും വെള്ളപ്പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്തിരിക്കുന്നു. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപം കാണാൻ എന്തൊരു ഭംഗിയാണെന്ന് എല്ലാ ഭക്തന്മാരും ആ രൂപം കണ്ടതോടുകൂടി ആനന്ദത്തിലാറാടി ആ കണ്ണൻ്റെ തിരുനാമങ്ങൾ ചൊല്ലി അത് ആ കണ്ണൻ്റെ അടുത്തേക്ക് ആ സോപാനപ്പടിയുടെ മുന്നിൽ നിന്ന് കണ്ണനെ കണ്ണിറയെ കണ്ട് പ്രാർത്ഥിച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു. ആ കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപം പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് പച്ചപ്പട്ടും വെള്ളപ്പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്ത് കയ്യിലൊരു താമരയും മോടക്കുഴലും പിടിച്ചു നിൽക്കുന്ന സർവാഭരണഭൂഷിതനായ ആ പൊന്നുണ്ണിക്കണ്ണനെ നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിക്കാം. ഒരു നിമിഷം കണ്ണടച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ച് നേരം സംവദിച്ച് ആ കണ്ണനൊന്ന് താലോലിച്ച് ഒരു മുത്തം കൊടുത്ത് ആ കണ്ണനോട് നമ്മുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. കണ്ണൻ നമ്മുടെ ഒപ്പം എപ്പോഴും ഉണ്ടാവും. നമ്മളെ കണ്ണൻ അനുഗ്രഹിക്കും. വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് ആ കണ്ണനൊപ്പം നമ്മളെ കൊണ്ട് നടത്തും. ഉറച്ച വിശ്വാസത്തോടുകൂടി നല്ല മനസ്സോടുകൂടി ആ കണ്ണൻ്റെ തിരുനാമങ്ങൾ ഉറക്കുറക്ക ജപിക്കുക. അതൊന്നു മാത്രം മതി, ആ കണ്ണൻ നമ്മുടെ അടുത്തെത്തും. ആ ജപിക്കല്ലേ എല്ലാവർക്കും നാരായണ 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 നാരായണ. ഉറക്കുറക്ക ജപിച്ചോളൂ കേട്ടോ, ഒരു സങ്കോചവും വിചാരിക്കണ്ട, കണ്ണൻ നമ്മുടെ ഒപ്പം ഉണ്ടാവും. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം ഉത്കൃഷ്ടമായ മന്ത്രമാണ്. ഋഷീശ്വരന്മാർ ഈ കലികാലത്ത് നമുക്ക് ഉപാസിക്കുവാനായി കൈമാറി തന്ന മന്ത്രമാണ്. സർവ ഐശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യവും സന്തതി പരമ്പരകൾക്കെല്ലാം ഐശ്വര്യവും ഉണ്ടാകുവാൻ വേണ്ടി ഋഷീശ്വരന്മാർ തന്ന അമൂല്യ നിധിയാണിത്. എല്ലാവരും ജപിച്ചോളൂ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.